ഗാസയിൽ സമാധാന കരാർ ലംഘിച്ച് വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. പലസ്തീൻ കുടുംബത്തിന് നേരെയുണ്ടായ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സമാധാന കരാർ പ്രാബല്യത്തിൽ വന്ന് എട്ട് ദിവസം പിന്നിടുന്നതിനിടെയാണ് ഇസ്രായേലിൻ്റെ ഈ ക്രൂരതകൾ നടമാടുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ഗാസ സിറ്റിക്ക് സമീപത്തെ സെയ്ത്തുൻ പ്രദേശത്ത് അബു ഷാബൻ എന്നയാളുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഇസ്രായേൽ ടാങ്കർ ആക്രമണം നടത്തുകയായിരുന്നു. മരിച്ചവരിൽ ഏഴ് കുട്ടികളും മൂന്ന് പേർ സ്ത്രീകളുമാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നുപോയ തങ്ങളുടെ വീട് തേടിയെത്തിയ കുടുംബമാണ് ആക്രമിക്കപ്പെട്ടതെന്ന് ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബസലിനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ അധിനിവേശം ഇപ്പോഴും തുടരുകയാണെന്നും സാധാരണക്കാരായ ഒന്നും അറിയാത്ത പലസ്തീനികളെ ഒരു കാരണവുമില്ലാതെ കൊല്ലുകയും ക്രൂരമായി ഉപദ്രവിക്കുകയുമാണെന്നും മഹമ്മൂദ് ബസൽ പറയുന്നു. അവർക്ക് ആ കുടുംബത്തിന് മുന്നറിയിപ്പ് നൽകാമായിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാമായിരുന്നു. എന്തിനാണ് അവരെ കൊലപ്പെടുത്തിയത് എന്നാണ് മഹമ്മൂദ് ബസൽ ചോദിക്കുന്നത്. യെല്ലോ ലൈൻ ഭേദിച്ച് ഈ വാഹനം വരുന്നത് കണ്ടപ്പോൾ ആക്രമിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ന്യായീകരണം. ഗാസയിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും കൈവശം വെച്ചിട്ടുള്ള പ്രദേശത്താണ് യെല്ലോ ലൈൻ ഉള്ളത്. സമാധാന കരാർ നടപ്പാക്കിയതിന് പിന്നാലെ ഗാസയിലെ നിശ്ചിത പ്രദേശത്ത് ഇസ്രായേൽ സൈന്യത്തെ പുനർവിന്യസിച്ചിരുന്നു. ഈ ആക്രമണത്തെ അപലപിച്ച ഹമാസ് സമാധാന കരാറിനെ ബഹുമാനിക്കാൻ ഇസ്രായേലിനുമേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മറ്റ് മധ്യസ്ഥ രാജ്യങ്ങളും സമ്മർദ്ദം ചെലുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഗാസ സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ തുടരെ ഗാസയിൽ ആക്രമണം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ നാൽപ്പത്തേഴ് തവണ കരാർ ലംഘിച്ചെന്നും വിവിധ ആക്രമണങ്ങളിലായി മുപ്പത്തെട്ട് പലസ്തീനികളെ കൊലപ്പെടുത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി നാൽപ്പത്തഞ്ചോളം പേർക്ക് പരിക്കുമുണ്ട്. ഇതൊന്നും കൂടാതെ പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങൾ വരെ ഇസ്രായേൽ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഗാസയിലെ ഗവൺമെന്റ് അധികാരികളാണ് ഇസ്രായേൽ സൈന്യം അവയവങ്ങൾ മോഷ്ടിച്ചതായി വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് വഴി കൈമാറിയിട്ടുണ്ട്. അവയിൽ മിക്കതും വളരെ ശോചനീയമായ അവസ്ഥയിലാണെന്നും government media office director Ismail Nawabta വെള്ളിയാഴ്ച പറഞ്ഞു. ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിയെ നിയോഗിക്കണമെന്നും അധികാരികൾ ആവശ്യപ്പെടുന്നുണ്ട്. മരിച്ചവരിൽ ചിലരെ കണ്ണുകൾ കെട്ടി കൈകാലുകൾ ബന്ധിച്ച നിലയിലാണ് തിരിച്ചയച്ചത്. മറ്റു ചിലരെ ശ്വാസം മുട്ടിച്ചതിൻ്റെയും കഴുത്തിൽ കയറിൻ്റെയും അടയാളങ്ങളും ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വമായ കൊലപാതകത്തിന്റെ സൂചനയാണെന്നും തവാബ്ത കൂട്ടിച്ചേർത്തു. കണ്ണുകൾ, കോർണിയകൾ, മറ്റ് അവയവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ല. ഇസ്രായേൽ സൈന്യം മൃതദേഹങ്ങൾ കൈവശം വെച്ചുകൊണ്ട് മനുഷ്യാവയവങ്ങൾ മോഷ്ടിച്ചു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾക്കെതിരായ ഗുരുതരമായ ലംഘനങ്ങൾക്കും അവരുടെ അവയവങ്ങൾ മോഷ്ടിച്ചതിനും ഇസ്രായേലിനെ ഉത്തരവാദിയാക്കാൻ ഒരു അന്താരാഷ്ട്ര അന്വേഷണ സമിതി ഉടൻ രൂപീകരിക്കണമെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോടും ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആരോപണങ്ങളോട് ഇസ്രായേൽ സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അറുപത്തേഴ് കുട്ടികളടക്കം എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. ഇസ്രായേലി പത്രമായ ഹാരിസിന്റെ റിപ്പോർട്ട് പ്രകാരം തെക്കൻ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിലുള്ള സൈനിക താവളത്തിൽ ഗാസയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഗാസയിൽ ഏകദേശം അറുപത്തെണ്ണായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്.